ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്യുക, കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ നമ്മൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും ഉച്ചക്കാലത്തേക്കും ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് 2-3 ദിവസമായി എടുത്ത് വെച്ചതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇന്നാണിതൊന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ നമുക്കിന്ന് ഉച്ചക്കത്തേക്കുള്ള നല്ല അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ തലയൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മീൻകറിൻ്റെ ആളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു തലക്കറി ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും നാട്ടിൽ നിന്ന് ഉമ്മ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഉമ്മ ഉണ്ട് കേട്ടോ ചോറ് വയ്ക്കാൻ. അപ്പോൾ ഞാനും ഉമ്മയും കൂടി ഇതാ ചോറ് വയ്ക്കാതിരിക്കുകയാണ്. കൂടെ തന്നെ കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം കേട്ടോ. പിന്നെ പപ്പടം മീൻകറിക്ക് ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഒരു ഭയങ്കര രസമാണ്. അപ്പോൾ അതാ പപ്പടം കൂടെ വെച്ചിട്ട് ഉച്ചക്കാലത്തെ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകിട്ട് ഇതാ മോന് സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനൊന്നും ഇന്ന് ബേക്കറി ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ, ബിസ്ക്കറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാരണം കുറച്ച് പഴം ഉണ്ടായി. അപ്പോൾ ആ പഴമാണെങ്കിൽ ഒരു മധുരം കുറവ് കേട്ടോ, അല്ലാതെ അങ്ങോട്ട് മധുരമല്ല. അപ്പോൾ അവനതുകൊണ്ട് പച്ചക്ക് കൊടുത്തപ്പോൾ എനിക്ക് കഴിക്കണ്ട, എനിക്ക് വാട്ടി തന്നാൽ മതി പറഞ്ഞ് അങ്ങനെ അവിടെ വെച്ച് പോയതാണ്. അപ്പോൾ അതാട്ടോ ഞാനതൊന്ന് ചെറുതായിട്ട് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസ് വെച്ചൊന്ന് വാട്ടിയെടുക്കുക ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും അതുപോലെ തേങ്ങയും ഒക്കെ ഇടാം കേട്ടോ. പഞ്ചസാര ഇടണമെന്നില്ല, പക്ഷേ ഇതൊരു മധുരം കുറവായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ മധുരം തന്നെ മതിയാവും. അപ്പോൾ ഇതുപോലെ ഞാൻ കഴിച്ചത് നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ എന്നും കഴിക്കില്ലേ ഇതുപോലത്തെയൊക്കെ ഫുഡുകൾ, പഴം പുഴുങ്ങിയത്, അതുപോലെ പഴം വാട്ടിയത്, ബ്രെഡ് പൊരിച്ച് അങ്ങനത്തെയൊക്കെ കേട്ടോ. ഇപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ അന്നത്തെ ആ ഓർമ്മ കേട്ടോ വരിക. അപ്പോൾ അവരൊന്നും വിചാരിക്കരുത്, ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ പഴമൊക്കെ ഒന്ന് രണ്ട് സൈഡൊന്ന് മൊരിയട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചായക്കടിയാണ് കേട്ടോ. വേഗം ഉണ്ടല്ലോ പഴംപൊരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മടിച്ചിരുന്നു. പിന്നെ അതുപോലെ എണ്ണക്കടി വല്ലാതെ കൊണ്ട് കഴിക്കില്ല. പുറത്തുനിന്ന് കാക്കു തന്നെ പരമാവധി ഞാൻ ഞങ്ങൾക്ക് വാങ്ങിച്ച് തരും കേട്ടോ. പുറത്ത് പോയിട്ടും ചിലപ്പോൾ വീട്ടിൽ കൊടുന്നിട്ടും ഒക്കെ അങ്ങനെ വാങ്ങിച്ച് തരുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ, ഉടനെ വാങ്ങിക്കൊടുത്ത് തരുന്ന ആളാട്ടോ നമ്മളെ കാക്കു. അങ്ങനെ വാങ്ങി തരാത്ത ആളൊന്നുമല്ല. അപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചാൽ കൊണ്ടുപോകും. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചിരവിയിട്ട് നമ്മുടെ പഴം വാട്ടണേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര കേട്ടോ. അപ്പോൾ പഴം ഇത് മോന് മാത്രം കേട്ടോ, ഞങ്ങൾക്കൊന്നും അങ്ങനെ ഇഷ്ടം. ഞാൻ പച്ചക്കൊക്കെ കഴിക്കും കേട്ടോ, എനിക്കങ്ങനെ ഇഷ്ടം. നല്ല പഴുത്ത് കറുത്ത പഴം ഉണ്ടല്ലോ, അതാണ് കേട്ടോ എനിക്കിഷ്ടം. വാട്ടിയെടുക്കണേലേറെ രസം അതാണ്. അങ്ങനെ ഇതാ നമ്മുടെ പഞ്ചസാരയും തേങ്ങയൊക്കെ നല്ല സെറ്റായിട്ടൊന്ന് തേങ്ങ നല്ലോണം മുരിച്ചെടുക്കാനായിട്ടോ അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനെന്തായാലും തേങ്ങ നല്ലോണം മുരിച്ച് കൊടുത്തിട്ടു. ലാസ്റ്റ് ഒരു ഒരു പ്രത്യേക ഒരു മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ നമ്മൾ വറുത്ത് അരക്കുന്ന പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ബ്രൗൺ കളറൊക്കെ ആയിട്ട് തേങ്ങ. പക്ഷേ രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചസാരയും ആ തേങ്ങയും മിക്സായി നല്ല ഒരു മുരുമുരുപ്പ് കേട്ടോ. അപ്പോൾ അത് മാത്രം കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരു പാത്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇതിൻ്റെ കൂടെ ചിലപ്പോൾ ഇത് നമ്മളെ തേനൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ തേന് കുറച്ച് അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് കണ്ടാലേ അതും എടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. ശർക്കര ഇട്ടിട്ട് നല്ല രസമാണ്, പഴം വാട്ടിയാണ് കേട്ടോ. അതിക്ക് തേങ്ങ അങ്ങനെ ഇടണമെന്നില്ല. ശർക്കര പാനിയിൽ നമ്മളിതുപോലെ പഴമൊക്കെ വാട്ടിയിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. അങ്ങനെ അത് അവനവിടെ ഫോണിലാണ് കേട്ടോ ആൾ. അങ്ങനെ അവനുള്ള ചായയും ഒക്കെ കൊടുത്ത് അവന് ഡെയിലി വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ പോകാറുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ ഒന്നും എവിടെയും വരില്ല കേട്ടോ. തറവാട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോകാനൊന്നും വരില്ല. അങ്ങനെ കാക്കു വന്നതിന് ശേഷം ഞാനും കാക്കു ഇതാട്ടോ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ ഇളയച്ചൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കട്ടിലുവെപ്പൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ ഇപ്പം എന്താ വേറെ പരിപാടിയൊന്നുമില്ല. വീഡിയോ എടുക്കുക, സെൽഫി എടുക്കുക, എന്നും ഇതൊക്കെ തന്നെയല്ലേ അല്ലേ നമ്മുടെ വിശേഷങ്ങൾ. അല്ലാതെ ഇപ്പോൾ ഡെയിലി പുറത്ത് പോണ വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ മോളിൽ കയറി നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നനക്കണം. മഴയൊക്കെ നിന്നല്ലോ, അതുകൊണ്ട് നനക്കാനുള്ള പണിയും കൂടി ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കു വീണ്ടും തളിരും പൂവും കായും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ചിക്കു ഇവിടെ കുറേ ആയിട്ട് നിൽക്കൽ, അത് ഇതുവരെ പഴുത്തിട്ടില്ല. അത് പഴുത്തിട്ട് വേണം എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മൾബറിയൊക്കെ ഉണ്ടായിക്കണ്, നല്ല ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ ഓരോന്നൊക്കെ കിട്ടും കേട്ടോ. ഒന്ന് ഡെയിലി ഓരോന്നൊക്കെ പറിച്ച് കഴിക്കും കേട്ടോ ഞാനും കാക്കും. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അവർ കുറേ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ അവർ പറയാണ് ഞങ്ങളും ഒരു ദിവസം വരണ്ട് അതൊക്കെ പറിച്ച് തിന്നാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മക്കൾക്ക് ടൈമില്ലായിട്ടാണ് കേട്ടോ. മോന് പഠിക്കാൻ പോവും, വലിയ മോന് വേറെ വർക്കിന് പോവും, അങ്ങനെയൊക്കെ ആയിട്ട് അവർക്കിപ്പോൾ വീട്ടിലേക്ക് വരാൻ തന്നെ ഒരു ഒഴിവില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഒഴിവുള്ള ദിവസമൊക്കെ മക്കളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ഇവിടെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ എവിടെയും ഇരിക്കാൻ സ്ഥലമില്ലായിട്ടാണ് ആ മേലെ കുന്നത്ത് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത സ്റ്റാൻഡാണ്. അപ്പോൾ ടാങ്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി പെരപ്പണി അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇനി ചെയ്യണമെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചിക്കൽ തടയണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ എന്തായാലും കുന്നത്ത് കയറിയിരിക്കണുണ്ട്, വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. പക്ഷെ ആൾ ഫോണിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത് എന്നും ഇതൊക്കെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കമൻറ്റൊക്കെ വരും. പക്ഷേ നമുക്ക് വിഷയമല്ല, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നും കേട്ടോ. അല്ലാതെ വേറെ ഒന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ഇതാ നമ്മളന്ന് മലേൻ്റെ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ മുകളിൽ 2-3 ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ അവരതിലെ കയറിയെന്നൊരു ഐഡിയ ഇല്ല, ആകെ കാടും പൊന്തയൊക്കെ എല്ലാം അവിടെ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വ്യൂ കാണുക പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്നാൽ തന്നെ നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആ മലേൻ്റെ മേലേക്കൊക്കെ പോയാൽ അടിപൊളി രസമാണ് കേട്ടോ കാണാൻ. പക്ഷെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ ഒപ്പം വേണം കേട്ടോ.
അങ്ങനെ അതാ ഞങ്ങൾ മഗ്‌രിബ് ആകണതിന് ശേഷം ആയ ശേഷം മെല്ലെ ഇറങ്ങി. അപ്പോഴാണ് ഒരു കറുവത്ത് ഇറക്കണമെന്ന് ഞാൻ കാക്കുനോട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കാക്കു പോയി ഒരു കറുവത്തൊക്കെ അറുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവിടെ അത് നമ്മുടെ ഇവിടുത്തെ ഉമ്മ വെച്ച തയ്യാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഉണ്ടായിക്കണ്. അങ്ങനെ ഞങ്ങൾ ഒരു കറുവത്തൊക്കെ അറുത്ത് അങ്ങോട്ട് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടുകാരുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, കൂടെ തന്നെ മറക്കാതെ ഹൈപ്പും കൂടി ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.